അമേരിക്കയിലെ ബാൾട്ടിമോറിൽ പാലം തകരാനിടയാക്കിയ ചരക്ക് കപ്പലിൽ ഉള്ളവരെല്ലാം ഇന്ത്യക്കാരെന്ന് കപ്പൽ കമ്പനി. ദാലി കപ്പലിലെ 22 ജീവനക്കാരും ഇന്ത്യക്കാരാണെന്നാണ് ഇപ്പോൾ കപ്പൽ കമ്പനിയായ സിനർജി സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതേസമയം കപ്പലിലുള്ളവർക്ക് പരിക്കേറ്റതായി വിവരമില്ല. സംഭവത്തിൽ 20 പേരെ കാണാതായതായി പ്രാദേശിക വാർത്തകളുണ്ടെങ്കിലും ഇതുവരെ സ്ഥിരീകരണമില്ല. പാലത്തിന്റെ പ്രധാന തൂണിലായിരുന്നു കപ്പലിടിച്ചത്. ഇതോടെ വലിയൊരു ഭാഗം ഒന്നാകെ തകർന്നു വീഴുകയായിരുന്നു. ഇടിയുടെ ഭാഗമായി കപ്പലിന് തീപിടിച്ചതായും ഡീസൽ നദിയിൽ കലർന്നതായും റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കയിലെ ബാൾട്ടിമോറിലെ ഫ്രാൻസിസ് സ്കോട്ട് കീ പാലമാണ് തകർന്നത്. ചൊവ്വാഴ്ചയാണ് സംഭവം. യുഎസിലെ ബാൾട്ടിമോറിൽ കപ്പലിടിച്ച് ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം തകർന്നതിനു പിന്നാലെ നദിയിൽ വീണവർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. 7 പേരെ കാണാതായിട്ടുണ്ടെന്നാണ് സൂചന. എണ്ണത്തിൽ ഇതുവരെ സ്ഥിരീകരണമില്ല. വെള്ളത്തിൽ വീണ 2 പേരെ അഗ്നിരക്ഷാസേന രക്ഷിച്ചിരുന്നു. ആശുപത്രിയിലേക്ക് മാറ്റിയ ഇവരിൽ ഒരാളുടെ നില ഗുരുതരമാണ്. കൊടും തണുപ്പിനെ തുടർന്ന് കാലാവസ്ഥ പ്രതികൂലമാകുന്നത് തിരച്ചിലിനെ ബാധിക്കുന്നുണ്ട്. നിലവിൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഇവിടുത്തെ താപനില. പ്രാദേശിക സമയം ചൊവ്വാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് ബാൾട്ടിമോറിലെ സീഗർട്ട് മറൈൻ ടെർമിനലിൽ നിന്ന് കപ്പൽ പുറപ്പെട്ടത്. ഏകദേശം 1:30-യോടെ ഫ്രാൻസിസ് സ്കോട്ട് കീ പാലത്തിന്റെ തൂണിലേക്ക് കപ്പൽ ഇടിച്ചു കയറി. മേരിലാൻഡ് സംസ്ഥാനത്തെ baltimore നഗരത്തിൽ പറ്റാപ്കോ നദിക്ക് മുകളിൽ 1.6 മൈൽ ദൂരത്തിൽ 4 വരിയാണ് ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം. ഇടിയുടെ ആഘാതത്തിൽ പാലം തകർന്ന് നദിയിലേക്ക് വീഴുകയായിരുന്നു. അപകടത്തിൽ കപ്പലിന് തീ പിടിക്കുകയും ഡീസൽ നദിയിൽ കലരുകയും ചെയ്തു. സംഭവ സമയം പാലത്തിലൂടെ പോവുകയായിരുന്ന നിരവധി വാഹനങ്ങൾ വെള്ളത്തിലേക്ക് പതിച്ചു. വെള്ളത്തിൽ വീണ് 20 പേരെ കാണാതായി എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 7 വാഹനങ്ങൾ നദിയിലേക്ക് വീണെന്നുമായിരുന്നു ആദ്യ റിപ്പോർട്ട്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥ രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുന്നതായും എത്ര പേർ വെള്ളത്തിൽ വീണു എന്നത് വ്യക്തമല്ലെന്നും Baltimore Fire Department communication director Kevin Cartwright അറിയിച്ചു. കപ്പലിന് 27 ദിവസം നീളുന്ന യാത്രാ പദ്ധതിയായിരുന്നു അധികൃതർ തയ്യാറാക്കിയിരുന്നത്. ഏപ്രിൽ 22-ന് കപ്പൽ കൊളംബോയിൽ എത്തിച്ചേരേണ്ടതായിരുന്നു. പനാമയിൽ നിന്നും മാർച്ച് 19-നാണ് കപ്പൽ ന്യൂയോർക്കിലെത്തിയത്. തുടർന്ന് ശനിയാഴ്ച ബാൾട്ടിമോറിലേക്കെത്തി. 2 ദിവസം ഇവിടെ തങ്ങിയ ശേഷം ചൊവ്വാഴ്ച പുലർച്ചെ 1:30-യോടെ ബാൾട്ടിമോറിൽ നിന്ന് യാത്ര തിരിച്ചെങ്കിലും അമേരിക്കൻ സമയം 1:30-ഓടെ അപകടത്തിൽപ്പെടുകയായിരുന്നു. അപകട കാരണം അറിവായിട്ടില്ലെന്നും ചരക്കുകപ്പലിലുള്ളവർ സുരക്ഷിതരാണെന്നും സിനർജി മറൈൻ ഗ്രൂപ്പ് അധികൃതർ അറിയിച്ചു. പാലം തകരുന്ന ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കപ്പൽ ട്രാക്കിംഗ് പ്ലാറ്റ്ഫോമായ മറൈൻ ട്രാഫിക്കിലെ വീഡിയോകൾ ഉൾപ്പെടെ വിശദമായി പരിശോധിക്കുന്നുണ്ട്. പറ്റാപ്കോ നദിയിൽ തെക്ക് കിഴക്ക് ദിശയിലാണ് കപ്പൽ സഞ്ചരിച്ചിരുന്നത്. എൻജിൻ തകരാർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് തകരാർ, പൈലറ്റിനുണ്ടായ പിഴവ് എന്നിവയിലൊന്നാകാം അപകട കാരണമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. പാലത്തിൽ ഇടിക്കുന്നതിന് തൊട്ടുമുമ്പ് സഞ്ചാരപാതയിൽ മാറ്റം വരുന്നത് ദുരൂഹമാണ്.